ജീവനക്കാരെ കത്തിമുനയിൽ നിർത്തി പട്ടാപ്പകൽ ബാങ്ക് കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ തൃശൂർ പോട്ട ബ്രാഞ്ചിലാണ് കത്തികാട്ടി കവർച്ച നടന്നത്. കാഷ്യറെ ബന്ദിയാക്കിക്കൊണ്ടായിരുന്നു 15 ലക്ഷം രൂപ കവർന്നത്. പ്രതിക്കായി രാജ്യവ്യാപകമായി പരിശോധന നടത്തുമെന്ന് SP വ്യക്തമാക്കി. പ്രതി പോയ സ്ഥലത്തെക്കുറിച്ച് സൂചന ലഭിച്ചതായും SP പറഞ്ഞു. ഇന്നുച്ചയ്ക്ക് 2:30 സംഭവം. സ്കൂട്ടറിൽ കയ്യുറകളും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് പൊടുന്നനെ ബാങ്കിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഭക്ഷണ ഇടവേളയായതിനാൽ ഭൂരിഭാഗം ജീവനക്കാരും ഭക്ഷണം കഴിക്കുന്ന മുറിയിലായിരുന്നു. ബാങ്ക് മാനേജർ ഉൾപ്പെടെ രണ്ടുപേർ മാത്രമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. ഇവരെ മോഷ്ടാവ് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഭക്ഷണം കഴിക്കുന്ന മുറിയിലേക്കാക്കി വാതിൽ പുറത്തുനിന്നും പൂട്ടി. ശേഷം ക്യാഷ് കൗണ്ടറിലെത്തിയ മോഷ്ടാവ് ക്യാഷ് കൗണ്ടർ പൊളിച്ചാണ് പണം കവർന്നത്. കൗണ്ടറിൽ 45 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിലും 5 ലക്ഷം വീതമുള്ള 3 കെട്ടുകളാണ് മോഷ്ടാവ് കവർന്നത്. വിവരമറിഞ്ഞ് തൃശൂർ റൂറൽ SP ഉൾപ്പെടെയുള്ള വൻ പോലീസ് സംഘം ബാങ്കിലെത്തി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. മോഷ്ടാവ് ഹെൽമറ്റ് വെച്ച് കയ്യുറ ധരിച്ചതിനാൽ ജീവനക്കാർക്കും പോലീസിനും ആളെ തിരിച്ചറിയാനായിട്ടില്ല. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്.
അയാൾ വന്നു. ആ ലഞ്ച് ബ്രേക്ക് സമയം അറിയാവുന്നതാണ്. ഇവർ ഒരു പിയൂണ് മാത്രം ഫ്രണ്ട് കൗണ്ടറിലുണ്ടായിരുന്നു, ബാക്കിയുള്ളവർ അകത്തായിരുന്നു, ആഹാരം കഴിക്കാൻ ഡൈനിങ് ഹാളിനകത്തായിരുന്നു. അപ്പോൾ ആ സമയം തന്നെ മനസ്സിലാക്കി കൃത്യമായിട്ട് വന്നു. കയ്യിലൊരു കത്തി, നമ്മൾ സാധാരണ കറിക്കത്തിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കത്തി, നൈഫ്, അത് പിയൂണിനെ കാണിച്ചിട്ട് നേരെ ക്യാഷ് കൗണ്ടറിലോട്ട് പോയി ആ ഗ്ലാസ് പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ഈ 47 ലക്ഷം രൂപ നിരത്തി പല ബണ്ടിലായിട്ട് വെച്ചിരുന്ന 3 ബണ്ടിൽ 15 ലക്ഷത്തോളം രൂപ 3 ബണ്ടിലെടുത്ത് അയാളുടെ ബാഗിനകത്തോട്ട് വെച്ച് ഏതാണ്ടൊരു 2-3 മിനിറ്റ്സ് ആണ് അയാൾ ആകെ ബാങ്കിനകത്ത് ചെലവഴിച്ചത്. നേരെ ഇറങ്ങി പോയി. ഇത്രയാണ് ഇവിടുന്ന് പോയ ഭാഗം. എങ്ങോട്ട് പോയി എന്നുള്ളതിൻ്റെയൊക്കെ സൂചന കിട്ടിയിട്ടുണ്ട്. ഓൾ india വൈസ് തന്നെ കേസ് ഡിറ്റക്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തു വരികയാണ്. കേസ് പിടിക്കാൻ പറ്റും, പിടിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. 3 ബണ്ടിൽ 5 ലക്ഷം 5 ലക്ഷം 5 ലക്ഷം 15 ലക്ഷം രൂപയാണ് പോയത്.
ഈ ബാങ്ക് ജീവനക്കാരെ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പരിധിയിലുള്ളതോ അല്ലെങ്കിൽ അറിവുള്ളതോ ആവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല.
അങ്ങനെ ഒരു സാധ്യതയും എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. ബാങ്കുകാർക്ക് പങ്കുണ്ടെന്നൊന്നും പറയാൻ ഇപ്പോൾ പറ്റത്തില്ല.
ഈ വന്ന വണ്ടീനെ കുറിച്ച് എന്തെങ്കിലും സൂചന?
വണ്ടിയെക്കുറിച്ച് ചില അറിവുണ്ട്. ആളിനെക്കുറിച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അയാൾ പോയ റൂട്ടിനെ കുറിച്ചൊക്കെ ധാരണയായിട്ടുണ്ട്.
ഇത് വണ്ടി മോഷ്ടിച്ചാണോ?
വണ്ടി മോഷണ വണ്ടിയാണോ?
അല്ല, അയാൾ ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഇവിടെ വന്നപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഹിന്ദിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് 100% ഹിന്ദിക്കാരനാണെന്ന് പറയാനാകത്തില്ല. പക്ഷേ ഹിന്ദിക്കാരൻ അല്ല എന്ന് പറയാറായിട്ടില്ല. ഹിന്ദിക്കാരനാകാൻ സാധ്യത.
ഈ വന്ന വണ്ടിക്ക് അയാളാണോ?
നമ്മൾ സ്വാഭാവികമായിട്ട് ഹിന്ദി സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ railway ലൈൻ കേന്ദ്രീകരിച്ച് kerala ത്തിനകത്തും kerala ത്തിന് പുറത്തും india മുഴുവൻ എല്ലാ സ്ഥലത്തും കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിടിക്കാനുള്ള എല്ലാ എഫേർട്ടും എടുക്കുന്നുണ്ട്. കേസ് ഡിറ്റക്ട് ചെയ്യും.
വന്ന
വണ്ടി എവിടെന്നെങ്കിലും കിട്ടിയോ? മോഷണ വണ്ടിയാണോ ഇത്?
ഇതിനകത്ത് ഒരാളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഇതിനകത്ത് തന്നെ ഡൈനിങ് പോർഷനുണ്ട്. ഈ ഡൈനിങ് പോർഷൻ നിൽക്കുന്നവർക്ക് പുറത്തോട്ട് പോകാൻ വഴിയില്ല. അപ്പോൾ ഇത് ബാങ്കിനെ കുറിച്ച് കൃത്യമായൊരു ധാരണയുള്ള ആളാണ്, അല്ലെങ്കിൽ ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ്. ബാങ്കിൽ എത്ര പേരുണ്ട്, ഉച്ചക്കലത്തെ ബ്രേക്ക് ടൈം, ആ സമയത്ത് ഇവിടെ ആരും കാണത്തില്ല, അതൊക്കെ മനസ്സിലാക്കി വന്ന ഒരാളാണ്.
മോഷണശേഷം മോഷ്ടാവ് എറണാകുളം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ, railway സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ദേശീയപാത എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ചാലക്കുടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Janam, THRISSUR.